ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ ആ കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വെയിറ്റ് വെക്കാൻ, ഹൈറ്റ് വെക്കാൻ, ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ട ഏറ്റവും നല്ല ഭക്ഷണം ഏതാണെന്ന് നമ്മൾ പീഡിയാട്രീഷ്യനോട് ചോദിക്കുക, നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഒരു കുട്ടി ജനിക്കുന്നത് അവരുടെ ശാരീരിക വളർച്ച മാത്രമാണോ ഒരു പേരൻസിൻ്റെ റെസ്പോൺസിബിലിറ്റി? ഇന്നത്തെ വീഡിയോയിൽ ഒരു കുട്ടിയുടെ വളർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് കുട്ടികളുടെ ശരീര വളർച്ചയോടൊപ്പം പ്രധാനപ്പെട്ട 2-3 സ്കിൽസ് കൂടെ ഉണ്ട്. ഒന്ന് അവരുടെ Cognitive Development, അതവരുടെ ബൗദ്ധികമായ വളർച്ച. അതായത് ഒരു കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നമ്മൾ പറയും 25 വയസ്സ് വരെ എടുക്കുമെങ്കിലും ആദ്യത്തെ 5 വർഷക്കാലം അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഈ സമയത്താണ് അവരുടെ ബൗദ്ധികമായ കൊഗ്നിറ്റീവ് സ്കിൽസൊക്കെ വളരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അവരുടെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ടാസ്കുകൾ, ഉദാഹരണത്തിന് പസിൽസ്, കളറിങ്, സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കുട്ടികൾക്ക് അവരുടെ ഫ്രണ്ട്സുമായിട്ട് കളിക്കാനുള്ള സമയം കൊടുക്കുക എന്നുള്ളത്. ഇത് സോഷ്യൽ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. പലപ്പോഴും സ്ക്രീനിൽ ഒതുങ്ങുന്ന കുട്ടികൾക്ക് ലഭിക്കാതെ പോകുന്നത് ഇതാണ്. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾ നോക്കുക, കുട്ടി ഒരു സമപ്രായക്കാരുടെ കൂടെ കളിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കുക. സമപ്രായക്കാരോട് എങ്ങനെ ഇൻട്രാക്ട് ചെയ്യണം, ഞാൻ കളിയിൽ ജയിക്കാം, ഞാൻ തോക്കാം, ഞാൻ ജയിച്ചാൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, ഞാൻ തോറ്റാ തോൽവി വരാം, അത് സ്വാഭാവികമാണ്, അടുത്ത ദിവസം എനിക്ക് ജയിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉള്ളവർ തോക്കുമ്പോൾ ഞാൻ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, അവർ ജയിക്കുമ്പോൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, പിണക്കങ്ങൾ വരാം, മുറിവുകൾ വരാം, അല്ലേ? ഇതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇതിനോടുള്ളൊരു എക്സ്പോഷറും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ് കുട്ടികൾ അവരെ സമപ്രായക്കാരോടുള്ള കളികളിൽ ഏർപ്പെടുക എന്നുള്ളത്. അത് അവരുടെ സോഷ്യൽ സ്കിൽ ഡെവലപ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്നുമില്ലാതെ സ്ക്രീനിൽ മാത്രം നോക്കിയിരിക്കുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ, അവരോട് സംസാരിക്കാൻ, പുതിയ ആളുകളോട് ഇടപെടാൻ, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൽ നേരെ പങ്കെടുക്കാൻ, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ, ഒരു സോഷ്യലി ആക്റ്റീവായിട്ടിരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്.